Hi friends, welcome to Roshni's world. ഇന്ന് ഞാനൊരു പൈനാപ്പിൾ പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈസിയും ടേസ്റ്റി ആയിട്ട് പൈനാപ്പിൾ പുഡിങ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കുന്നതിന് മുൻപേ ഞാനെപ്പോഴും പറയുന്നത് പോലെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ തരണേ. അപ്പോൾ നമുക്ക് ഈ പൈനാപ്പിൾ പുഡിങ് എങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ ഒരു 1/4 കപ്പ് ബദം എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് കുതിർത്തി വെച്ചിട്ട് ഇതിൻ്റെ തൊലിയൊന്ന് കളഞ്ഞെടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഞാനതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല ചൂടുള്ള വെള്ളത്തിൽ തന്നെ കുതിർത്തിയെടുക്കാം. അപ്പോൾ ഏകദേശം അതൊന്ന് വെന്ത പോലെ ആവുകയും ചെയ്യും. അതുപോലെ തന്നെ അതിൻ്റെ തൊലി പെട്ടെന്ന് നമുക്കത് റിമൂവായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊന്ന് കുതിർന്ന് വരട്ടെ, അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. അടുത്തതൊരു 1/4 കപ്പോളം കാഷ്നട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതും നമുക്കൊന്ന് കുതിർത്തി മാറ്റി വെക്കാം. കാഷ്നട്ട് നല്ല ചൂടുള്ള വെള്ളത്തിൽ തന്നെ കുതിർത്തി വെക്കുന്നുണ്ടേ. ഇതൊക്കെ ഒന്ന് കുതിർന്ന് വരുമ്പോഴേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ കലക്കിയെടുക്കാനുള്ളതൊക്കെ കലക്കിയെടുക്കാം. അതിനായിട്ടൊരു 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഒരു ഗ്ലാസ്സിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ എടുക്കുന്ന പാലുണ്ടാവുമല്ലോ, അതിൽ നിന്ന് കുറച്ച് ഒഴിച്ചിട്ട് നന്നായിട്ട് കലക്കി വെക്കാം. കട്ടയില്ലാതെ കലക്കിയെടുക്കാൻ നോക്കാം. പാലിൽ തന്നെ കലക്കിയെടുക്കുന്നത് നല്ല കേട്ടോ, അല്ലെങ്കിൽ ഒരു വെള്ളത്തിൻ്റെ ചുവ വരും. വെള്ളത്തിൽ കലക്കാതെ നമ്മൾ പിന്നെ pudding ഉണ്ടാക്കാൻ കസ്റ്റർഡ് മിൽക്ക് തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുക്കുന്ന പാലിൽ നിന്ന് കുറച്ചെടുത്ത് കലക്കി വെച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഈ ഒരു കണക്കിന് ഞാൻ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിൽ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കാൻ താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ ഈ പാൽപ്പൊടിയുടെ അളവങ്ങ് കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു 3-4 ടേബിൾ സ്പൂൺ എടുത്തത് നിങ്ങളൊരു 6 ടേബിൾ സ്പൂൺ എടുത്ത് ഇതുപോലൊരു കൊഴുപ്പിൽ ഒന്ന് കലക്കിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് മിൽക്ക് മെയ്ഡ് അങ്ങ് സ്കിപ്പ് ചെയ്താൽ മതി. പക്ഷേ എടുക്കുമ്പോൾ പാൽപ്പൊടി കുറച്ചധികം എടുക്കാൻ ശ്രദ്ധിക്കാം.
ഇതാ ഈ ഒരു കൊഴുപ്പിൽ വേണം കലക്കിയെടുക്കാൻ. ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ ആക്കിയെടുക്കാൻ നോക്കാം. മിൽക്ക് മെയ്ഡ് ചേർക്കുന്നില്ലെങ്കിൽ പ്രത്യേകിച്ച് പാൽപ്പൊടിയുടെ അളവ് കൂട്ടാൻ ശ്രദ്ധിക്കണേ. അടുത്തത് 2 ടേബിൾ സ്പൂണോളം കസ്റ്റർഡ് പൗഡർ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതും പാലിൽ തന്നെ നന്നായിട്ട് കട്ടയില്ലാതെ കലക്കി മാറ്റി വെക്കാം. കസ്റ്റർഡും നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒഴിക്കുന്ന സമയത്ത് ഒന്നുകൂടെ ഒന്ന് കലക്കി ഒഴിക്കാം കേട്ടോ. അടുത്തത് ഇതാ കുറച്ച് ബ്രെഡ് പീസസ് എടുത്തിട്ടുണ്ട്. ബ്രെഡ് പീസസിൻ്റെ ഈ സൈഡ് വശത്തുള്ള ആ ബ്രൗൺ പാർട്ട് ഉണ്ടല്ലോ, അത് നമുക്ക് കട്ട് ചെയ്തെടുക്കണം.
അതുപോലെ നിങ്ങൾ എടുക്കുന്ന ട്രേക്ക് കണക്കായിട്ടുള്ള ബ്രെഡ് പീസസ് എടുത്തോളൂ കേട്ടോ. ഞാൻ എൻ്റെ ട്രേക്ക് കണക്കായിട്ടുള്ള ബ്രെഡ് പീസസാണ് എടുത്തത്, അതാണ് എണ്ണം കറക്റ്റ് പറയാത്തത്. ഇനി ഇതിൻ്റെ സൈഡ് വശത്തുള്ള ബ്രൗൺ പാർട്ട് കട്ട് ചെയ്തെടുക്കട്ടെ. ഇതാ ഇതുപോലെ തന്നെ സൈഡ് വശം കട്ട് ചെയ്താൽ കിട്ടേണ്ടത്. അതുപോലെ നിങ്ങൾക്ക് ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം കേട്ടോ. ഞാൻ ഈ ഒരു വലിപ്പത്തിൽ ചെയ്യുന്നതേ ഉള്ളൂ. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ സൈഡ് വശമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തതേ ഉള്ളൂ കേട്ടോ. ഇനി ബാക്കിയുള്ളതെല്ലാം ഞാൻ അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കട്ടെ. പറഞ്ഞതുപോലെ ബ്രൗൺ പാർട്ട് നിങ്ങൾ കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ലൊരു ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാം. നമുക്കിനി വേറൊരു റെസിപ്പി ഉണ്ടാക്കുമ്പോൾ എടുത്ത് യൂസ് ചെയ്യാമല്ലോ. അത് നന്നായിട്ട് ഒന്ന് തവയിൽ വെച്ചൊന്ന് ചൂടാക്കിയിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ നമുക്ക് നല്ല ബ്രെഡ് ക്രംസ് നല്ല സൂപ്പറായിട്ട് ആക്കിയെടുക്കാൻ പറ്റും. ഞാൻ അതുണ്ടാക്കുന്ന വീഡിയോ ഇതിന് മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇടാം കേട്ടോ. അപ്പോഴേക്കിതാ കംപ്ലീറ്റും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ട്രേക്ക് കണക്കാക്കിയിട്ടുള്ള ബ്രെഡ് പീസസ് എടുത്തോളൂ കേട്ടോ. നിങ്ങളുടെ ട്രേ എത്ര വലിപ്പമുള്ളതാണോ അതിനനുസരിച്ചിട്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലുള്ള മെയിനായിട്ട് വേണ്ട പൈനാപ്പിളാണ് എടുത്തിട്ടുള്ളത്. ഒരു വലിയ പൈനാപ്പിൾ എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തതിന് ശേഷം ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കട്ടെ.
ആ തൊലിയൊന്ന് കളഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിലുള്ള ആ ബ്ലാക്ക് പാർട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് ചെറുതാക്കിയിട്ടെങ്കിലും ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ നോക്കണേ.
മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടില്ലെങ്കിലും പറ്റുന്നത് പോലെയൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ അതിൻ്റെ ആ സെൻറ്റർ ഭാഗത്തുള്ള കാമ്പ് എടുക്കരുത് കേട്ടോ, അതങ്ങോട്ട് കളയണം. ഇനി ബാക്കിയുള്ളതെല്ലാം ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്ത് മാറ്റട്ടെ. ഇതാ ഒരു പീസ് ഇപ്പം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ബാക്കിയുള്ളതെല്ലാം ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കട്ടെ. ഇതിൽ നിന്നും ഞാനിതാ ഈ സംഭവം ഞാൻ പറഞ്ഞത് കേട്ടോ, സെൻറ്റർ ഭാഗത്തുള്ളത് ഇത് എടുക്കണ്ട, അതൊരു തടിപ്പ് പോലുള്ളതല്ലേ, അപ്പോൾ അത് വേണ്ട കേട്ടോ. അപ്പോൾ ഇനി ഈ ബാക്കിയുള്ളതും ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ പൈനാപ്പിൾ കംപ്ലീറ്റും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര ചേർത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ബോയിൽ ചെയ്യുന്നതിനെ കൊണ്ട് രണ്ടു കാരണങ്ങളുണ്ട് കേട്ടോ. ഒന്ന്, നമ്മൾ ജ്യൂസൊക്കെ അടിച്ച് വെച്ചിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ കയ്പ്പ് രസം വരുന്നില്ലേ പൈനാപ്പിൾ, അപ്പോൾ ആ കയ്പ്പ് രസം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും കൂടെ കേട്ടോ നമ്മളിതിങ്ങനെ ബോയിൽ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കണ്ടോ ആ പഞ്ചസാരയൊക്കെ മെൽട്ടായി. ഇനി ഈ വെള്ളത്തിൽ വേണം ഇതൊന്ന് വറ്റി വരാൻ. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കേണ്ടതാണ്. രണ്ടാമത്തെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇതിന് ചെറിയൊരു പുളിരസം ഉണ്ടാവുമല്ലോ പൈനാപ്പിളിന്, അപ്പോൾ ആ പുളിരസം ഇല്ലാതാക്കാനും കൂടിയിട്ട് വേണ്ടിയിട്ടാട്ടോ ആ പഞ്ചസാരയിലൊന്ന് പറയാൻ വിളയിച്ചെടുക്കാന്ന് പറയില്ലേ, അതേപോലെ.
ഇപ്പോൾ പൈനാപ്പിൾ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. പൈനാപ്പിൾ ഒന്ന് തണുത്ത് വരുമ്പോഴേക്ക് 1 ടേബിൾ സ്പൂൺ ഗീ ഒരു പാനിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഈ ബ്രെഡ് ഒന്ന് ചെറുതായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. വല്ലാണ്ടങ്ങ് കളർ മാറരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഹാർഡായി പോയാൽ നമ്മളെ pudding ആകെ കൊളാവും. ഒന്ന് ജസ്റ്റ് ഒന്ന് അതിനൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് അതിൻ്റെ രണ്ട് ഭാഗവും ഒന്ന് ജസ്റ്റ് ഒന്ന്, അത് കൂടെ കൂടെ പറയുന്നത് കൂടുതലായി പോയാൽ പിന്നെ നമ്മളെ pudding റെഡിയായി വരില്ല കേട്ടോ, അതുകൊണ്ടാണ്. ഇനി എല്ലാം കൂടി ഇങ്ങോട്ടേക്ക് എടുക്കുന്നുണ്ടോ. ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഗീയുടെ ആ ഒരു ഫ്ലേവർ അതിലൊന്ന് വന്നേ ഉള്ളൂ. കളറ് വരെ മാറാൻ വെയിറ്റ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഇങ്ങ് എടുത്ത് കളയണം കേട്ടോ.
ഇതാ ഇത് കണ്ടോ, നമ്മൾ സാധാരണ ബ്രെഡ് ടോസ്റ്റ് ചെയ്യുന്ന പോലെയല്ല, ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് തിരിച്ചു മറിച്ചിട്ട് അപ്പം തന്നെ ഇങ്ങ് എടുത്ത് കളയണം കേട്ടോ ഈ രീതിക്ക്. അത് ഞാൻ പ്രത്യേകം പറയുന്നത് pudding റെഡിയാവില്ല കേട്ടോ, അത് അല്ലെങ്കിൽ ഒരു ഹാർഡായ പോലെ ആവും, അതുകൊണ്ട് പറയാം കേട്ടോ. ബ്രെഡിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് പൈനാപ്പിളും തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി ഇതാ മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരട്ടെ. ഇതാ പൈനാപ്പിളും അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ലൂസായി പോവാതെ ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ ആക്കിയെടുക്കാൻ ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ പിന്നെ സെറ്റ് ചെയ്യുമ്പോൾ ശരിയാവത്തില്ല. ഇതൊക്കെ ചെയ്ത് വരുമ്പോഴേക്ക് നമ്മൾ കുതിർത്തി വെച്ച ബദം കണ്ടോ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കുക്കായും കിട്ടും കേട്ടോ. നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ അപ്പോൾ അത് ചെറുതായിട്ടൊരു കുക്കായ പോലെ ഉണ്ടാവും കേട്ടോ. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കട്ടെ. ഇതാണ് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. പെട്ടെന്ന് ചൂടുവെള്ളമായതുകൊണ്ട് പെട്ടെന്ന് കഴിയും. പിന്നെ നിങ്ങൾ ഓവർനൈറ്റൊക്കെ വെക്കുന്നതെങ്കിൽ സാധാ വെള്ളത്തിൽ തണുത്ത വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. ബദത്തിൻ്റെ തൊലിയും കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ബദാം കുതിർത്താൻ വെക്കുമ്പോൾ തന്നെ നമ്മൾ കാഷ്യൂ വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതും നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയിട്ട് അതും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ടും കൂടി ഒന്നിച്ചടിച്ചെടുക്കുന്നത് നല്ലത് കേട്ടോ. ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് തന്നെ അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഒന്നിച്ചാവുമ്പം കുറച്ച് ക്വാണ്ടിറ്റി ആവുമല്ലോ, അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് നല്ലത്. ഇതിപ്പം കണ്ടോ ഒന്ന് ക്രഷായി കിട്ടിയിട്ടുണ്ട്. ഞാനതുകൊണ്ട് ആദ്യം തന്നെ വെള്ളമോ പാലോ ഒന്നും ഒഴിക്കാതിരുന്നത്. അപ്പം നമ്മൾ നേരത്തെ മിൽക്ക് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊന്നുകൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ മിൽക്ക് പൗഡർ കലക്കിയത് നമുക്ക് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വേണം അരച്ചിട്ട് പേസ്റ്റ് പോലെ ആക്കിയെടുക്കാൻ കേട്ടോ. പച്ചവെള്ളം ഒഴിക്കരുത്, അപ്പോൾ ഒരു പച്ച ചൊവ്വയായിരിക്കും ഉണ്ടാകാൻ. ഇനി ഈ മിൽക്ക് പൗഡർ കലക്കിയത് ഈ ബദത്തിന്റെ മിക്സിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഇനി നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരട്ടെ. മിൽക്ക് പൗഡർ അടിച്ചതിന് ശേഷം കണ്ടോ നല്ല സ്മൂത്തായിട്ട് കിട്ടിയില്ലേ. ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ എടുക്കാൻ നോക്കാം. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് മാറ്റി വെച്ച ബാക്കി പാലുണ്ടല്ലോ, നമ്മളെടുത്ത് പിന്നെ കലക്കാനൊക്കെ എടുത്തിട്ട് ഇപ്പം മിൽക്ക് പൗഡറും കസ്റ്റർഡ് പൗഡറൊക്കെ കലക്കിയതിൻ്റെ ബാക്കി 1 ലിറ്ററോളം പാല് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ പഞ്ചസാര ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. പുഡ്ഡിങ് ആയതുകൊണ്ട് തന്നെ കുറച്ചേറെ വേണം. പിന്നെ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നതുകൊണ്ട് പഞ്ചസാരയുടെ അളവ് നിങ്ങൾ നോക്കി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതാണ് ഞാൻ അളവ് കറക്റ്റ് പറയാത്തത്. പിന്നെ മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്തിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി പാലിലോട്ട് കലക്കി മാറ്റി വെച്ച ഈ കസ്റ്റർഡിൻ്റെ പൗഡറില്ലേ, അത് നമുക്ക് കലക്കിയത് കൂടെ അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നന്നായിട്ട് കലക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് ഇരിക്കുന്തോറും ഒന്ന് കട്ടയായി വരും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടൊന്ന് കലക്കിയതിന് ശേഷം അതിലേക്ക് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് കുറുകി വരാൻ വേണ്ടിയിട്ട് കൈവെക്കാതെ ഇളക്കി കൊടുക്കണം. പഞ്ചസാരയൊക്കെ ചേർത്ത് തന്ന് അടുക്കി പിടിക്കാതെ ശ്രദ്ധിക്കണേ. കസ്റ്റർഡ് കൂടെ ചേർത്തപ്പോഴത്തേക്ക് കണ്ടോ നന്നായിട്ട് കുറുകി വന്നില്ലേ. ഈ സമയത്ത് നമുക്ക് അരച്ച് മാറ്റി വെച്ച ബദവും കാഷ്നട്ടൊക്കെ ഇല്ലേ, അത് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ കുറേ നേരം ഒന്നും ആവണമെന്നില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ കൂടെ തന്നെ മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമുക്കത് ചെയ്യാം. നമുക്ക് നല്ലൊരു ക്രീമി കൺസിസ്റ്റൻസി കിട്ടണം കേട്ടോ. ഇത് അതാണ് ഇതിൻ്റെ പാകം. എന്നാലാണ് ബ്രെഡല്ലേ, അപ്പോൾ ഒരു ടേസ്റ്റ് വരണമെങ്കിൽ ഇത് നല്ല ക്രീമി കൺസിസ്റ്റൻസി തന്നെ ആവണം കണ്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഇതിലോട്ട് കുറച്ചുകൂടെ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ പഞ്ചസാര ചേർത്തത് നോക്കിയിട്ട് ബാലൻസ് ചെയ്തിട്ട് വേണം മിൽക്ക് മെയ്ഡ് ചേർക്കാൻ. നിങ്ങൾ പഞ്ചസാരയുടെ അളവാണ് കൂട്ടുന്നതെങ്കിൽ മിൽക്ക് മെയ്ഡ് കുറച്ച് കൊടുക്കുക. അതുപോലെ പാൽപ്പൊടി കൂട്ടി കൊടുക്കണം കേട്ടോ. പാൽപ്പൊടി നമ്മൾ കലക്കി ചേർക്കുന്നില്ലേ, ആ സമയത്ത് നന്നായിട്ട് പാൽപ്പൊടിയുടെ അളവ് കൂട്ടി കൊടുക്കുക. മിൽക്ക് മെയ്ഡ് ചേർക്കുന്നില്ലെങ്കിൽ ഒന്നുകിൽ പാൽപ്പൊടി ചേർക്കുക, പാൽപ്പൊടിയുടെ അളവ് കുറക്കുന്നുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. എന്നാലത് നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നിട്ട് എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസ് 1 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇപ്പോൾ കണ്ടോ നല്ലൊരു ക്രീമി കൺസിസ്റ്റൻസി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഇരിക്കും തോറും ഇത് കുറുകി വരും. കൂടുതൽ കുറുകി പോകാനും പാടില്ല കേട്ടോ. കുറുകി വന്ന കസ്റ്റർഡ് ഒന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. പ്രത്യേകം പറയുന്നത് ജസ്റ്റ് ബ്ലെൻഡ് ചെയ്യുക, അതല്ലെങ്കിൽ പിന്നെ അത് വെള്ളം പോലെ ആയിപ്പം കൺസിസ്റ്റൻസി കിട്ടത്തില്ല. നമ്മൾ വിചാരിച്ച കൺസിസ്റ്റൻസിയിലാവണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാനേ പാടുള്ളൂ കേട്ടോ. മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ അടിച്ചാൽ അത് വെള്ളം പോലെ ആകാൻ വഴിയുണ്ട്.
കസ്റ്റർഡും മിൽക്കും ആയതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ അത് ഒന്ന് ജസ്റ്റ് അടിച്ചെടുക്കുന്നത് പ്രത്യേകം പറയുന്നത് ലൂസായി പോകരുത്. ഈ ഒരു നമ്മളൊരു ക്രീമി കൺസിസ്റ്റൻസി എന്ന് പറയുന്നില്ലേ, നമ്മൾ മിൽക്ക് മെയ്ഡൊക്കെ പോലെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ കിട്ടണം. അതാണ് പ്രത്യേകം പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച ആ ഒരു കണക്കിന് പെർഫെക്ഷനിൽ കിട്ടിയെന്ന് വരില്ല കേട്ടോ. ഇനി pudding സെറ്റ് ചെയ്ത് തുടങ്ങാം. അതിനായിട്ട് കുറച്ച് ബദവും അതുപോലെ തന്നെ കുറച്ച് പിസ്തയും ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷനിലാണ്, പക്ഷേ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഈ ക്രഷ് ചെയ്തത് നിർബന്ധമായിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. അതുണ്ടാകുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറും ടേസ്റ്റും തന്നെയാണ് കേട്ടോ. ഈ പിസ്തയും ബദവും പൊടിച്ച് ചേർക്കുമ്പോൾ പിസ്ത ഇല്ലെങ്കിലും ബദമെങ്കിലും പൊടിച്ച് ചേർക്കാൻ ശ്രദ്ധിക്കുക. ഇനി പിസ്ത ഇല്ലെങ്കിൽ അതിന് പകരം നിങ്ങൾക്ക് പിന്നെ കാഷ്യൂനട്ട് പൊടിച്ച് ചേർത്താലും മതി കേട്ടോ. ഞാനിപ്പം പിസ്തയും ബദവും അതുപോലെ നീളത്തിലും ക്രഷ് ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സെറ്റ് ചെയ്യുന്ന pudding ട്രേയുടെ ഫസ്റ്റ് ലെയറായിട്ട് ഫസ്റ്റ് തന്നെ കുറച്ച് കസ്റ്റർഡ് മിൽക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിലൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് ടോസ്റ്റ് ചെയ്ത് വെച്ച ബ്രെഡ് പീസസ് ഇതുപോലെ ഒന്ന് അടക്കി വെച്ച് കൊടുക്കുക. അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ എങ്ങനെ വേണോ അടക്കി വെച്ച് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ എടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ സ്ക്വയർ പീസസ് ആക്കി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു കണക്കിലാണ് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനും ഫില്ല് ചെയ്ത് കൊടുക്കാം. ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം ഫസ്റ്റ് എന്തായാലും ആ ഒരു പിന്നെ നമ്മുടെ കസ്റ്റർഡ് മിൽക്കിലെ ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇത് വെച്ച് കൊടുത്താലാണ് അതിനൊരു ടേസ്റ്റും ഫ്ലേവറും കിട്ടാൻ. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് വീണ്ടും കസ്റ്റർഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം കസ്റ്റർഡ് മിൽക്ക് ചേർക്കുക, എന്നിട്ട് ബ്രെഡ് വെച്ച് കൊടുക്കുക, എന്നിട്ട് അതിൻ്റെ മുകളിൽ കസ്റ്റർഡ് മിൽക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ അടിച്ചു വെച്ച പിന്നെ പൈനാപ്പിളിൻ്റെ മിക്സില്ലേ വേവിച്ചിട്ട് അടിച്ചു വെച്ചത് അത് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ ആ കസ്റ്റർഡ് മിൽക്കിൻ്റെ നേരെ മുകളിൽ മേലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് എല്ലാ ഭാഗവും ഒരുപോലെ ആവുന്ന രീതിക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ക്രഷ് ചെയ്ത് വെച്ച ഈ ബദയിലെ അത് നമുക്കിതിൻ്റെ മുകളിലേക്ക് വിതറി കൊടുക്കാം. കുറച്ചേറെ തന്നെ ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് കേട്ടോ. കഴിക്കുമ്പോൾ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അതൊരു കടിക്കാൻ നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പോൾ ഇതാ കംപ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു ലെയർ കൂടെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് ബ്രെഡ്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് വെക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്ക് കസ്റ്റർഡ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് വെച്ച് കൊടുക്കണേ വെക്കാം. ഞാൻ അങ്ങനെ വെക്കുന്നില്ല, ഡയറക്റ്റ് ആ ബദത്തിൻ്റെ അതിൻ്റെ മുകളിലേക്ക് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കസ്റ്റർഡ് ഒഴിക്കണം എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഒന്നിങ്ങനെ അവിടെ ഇവിടെ ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും ബ്രെഡ് പീസസ് ഇതുപോലെ ഒന്ന് അടക്കി വെച്ച് കൊടുക്കാം. ഞാൻ 2 ലെയർ ആക്കിയിട്ടാണ് ചെയ്യുന്നത്, ഫസ്റ്റ് ലെയറും സെക്കൻഡ് ലെയറായിട്ട്. ഇപ്പോൾ ഇതാ സെക്കൻഡ് ലെയറും വെച്ച് കൊടുത്ത് ഇനി അതിൻ്റെ മുകളിലോട്ട് കുറച്ചുകൂടെ കസ്റ്റർഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. കസ്റ്റർഡ് മിൽക്ക് ഒഴിച്ച് ഫില്ല് ചെയ്തതിന് ശേഷം അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ബാക്കിയുള്ള പിന്നെ പൈനാപ്പിളിൻ്റെ ആ മിക്സില്ലേ അതുകൂടെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതും ഇതേപോലെ തന്നെ കറക്റ്റ് ആയിട്ട് എല്ലാ ഭാഗത്തും ഒരുപോലെ ആവണേ. കാരണം നമ്മൾ pudding കോരി എടുക്കുമ്പോൾ എല്ലാ ഭാഗത്തു നിന്നും കിട്ടുന്ന രീതിക്ക് വേണം നമ്മളിത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ. അത് നമ്മൾ ഫസ്റ്റ് ലെയറിൽ വെച്ചെടുത്തും അതേപോലെ തന്നെ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ.
എല്ലാ ഭാഗവും എടുക്കുമ്പോൾ നമുക്ക് ആ ഒരു എസൻസ് കിട്ടണം പൈനാപ്പിളിൻ്റെ, എന്നാലന്ന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ.
ഇനി ടോപ്പിങ്ങിനായിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ മാറ്റി വെച്ച കുറച്ച് ഞാൻ അതിൽ നിന്ന് പൈനാപ്പിൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. നമ്മൾ വിളയിച്ചെടുക്കുന്ന സമയത്ത് അത് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ അവിടെ ഇവിടെയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ കഴിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ, അപ്പോൾ അതിന് വേണ്ടി ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കത് താല്പര്യമില്ലാന്നെങ്കിൽ അങ്ങ് സ്കിപ്പ് ചെയ്തോളൂ. പിന്നെ ഞാൻ തമ്മിലൊക്കെ ഫോട്ടോ ഇത് വെക്കുമ്പോൾ കാണാനൊരു ഭംഗി വേണ്ട, അതിന് വേണ്ടി ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. അതേപോലെ തന്നെ കുറച്ച് ഞാൻ ബദവും പിസ്തയും അതുപോലെ തന്നെ നീളത്തിലരിഞ്ഞതും ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ഈ ഞാൻ പറഞ്ഞല്ലോ പൊടിച്ചത് ചേർക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ ഈ നീളത്തിലൊന്നും അരിയുന്നതിൻ്റെ ആവശ്യമില്ല. ഞാൻ പിന്നെ കാണാനുള്ളൊരു ഭംഗിക്ക് അങ്ങനെ എടുത്തതേ ഉള്ളൂ. ഇനി പൊടിച്ചത് അതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കുക. പൊടിച്ചത് നിർബന്ധമായിട്ടും ബദെങ്കിലും പൊടിച്ചിടാൻ നോക്കണം, എന്നാലന്ന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ബ്രെഡ് മാത്രമായിട്ട് അത് കഴിക്കുമ്പോൾ ഒരു അത്ര ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് നട്ട്സൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റ് അല്ലേ. ഇതാ ഞാൻ ഇതാന്ന് പറഞ്ഞത് പിസ്തൻ്റെത് നിങ്ങൾക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ വെച്ച് കൊടുക്കണ്ടില്ല കേട്ടോ. ഞാൻ പിന്നെ ഒരു കാണാനുള്ള ഭംഗിക്കോ നമ്മളൊരു പാർട്ടിയിലൊക്കെ വെക്കുമ്പോൾ ഒരു കാണാൻ ഒരു ഭംഗി വേണ്ടേ, അതിന് വേണ്ടി ഇങ്ങനെ വെച്ച് കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് പിസ്ത ഞാനിപ്പം അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് പൈനാപ്പിളും സൈഡ് വശത്ത് പിസ്തയാക്കിയിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കുറച്ച് അവിടെ ഇവിടെയായിട്ട് ബദവും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോപ്പിങ്സൊക്കെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. എന്നിട്ട് അതിന് മുകളിൽ വീണ്ടും കുറച്ച് ക്രഷ് ചെയ്ത് പൊടിച്ചത് ബാക്കിയുണ്ടായിരുന്നത് അത് കംപ്ലീറ്റ് അങ്ങ് ഇട്ട് കൊടുത്ത്
ഇപ്പോൾ പുഡിങ്ങിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്കിതൊന്ന് തണുപ്പിച്ചിട്ടെടുക്കേണ്ട പിന്നെ സമയമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിപ്പോൾ ഓവർനൈറ്റാണ് വെക്കുന്നത്. ഓവർനൈറ്റ് നിങ്ങൾക്ക് അങ്ങനെ ആവശ്യമില്ലാന്ന് പെട്ടെന്ന് സെറ്റാവും കേട്ടോ pudding. കാരണം ഒന്നാമത് ഇത് ബ്രെഡല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും. ഫ്രിഡ്ജിൻ്റെ താഴത്തെ ഭാഗത്ത് വെച്ചിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ പിന്നെ ഫ്രീസറിലൊന്നും വെക്കരുത്, താഴത്തെ ഭാഗത്ത് തന്നെ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ക്ലീൻ റാപ്പ് കൊണ്ടൊന്ന് കവർ ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. pudding ഞാൻ പെരുന്നാളിനായിരുന്നു ഉണ്ടാക്കിയത്. പെരുന്നാളിനല്ല, പെരുന്നാളിൻ്റെ തലേന്ന് ഉണ്ടാക്കിയിട്ട് പെരുന്നാളിന് മോൻ്റെ പപ്പയുടെ വീട്ടിലായിരുന്നേ. അപ്പോൾ അവിടുന്ന് കട്ട് ചെയ്തതാണ് കേട്ടോ. അത് സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ കൂട്ടുകാർക്ക് ഫാമിലിക്ക് ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മുൻപ് ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് കാണാത്തവരുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ കൂട്ടുകാർക്ക് ഫാമിലിക്കും കൂടെ ലിങ്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് തരണം. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുമ്പോഴേക്കും thank you.